സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് Jayaraj. ഒട്ടുമിക്ക എല്ലാ ജോണറുകളിലുമുള്ള സിനിമകൾ Jayaraj ചെയ്തിട്ടുണ്ട്. ദേശീയ പുരസ്കാരം നേടിയ സംവിധായകൻ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഉൾപ്പെടെ മലയാളത്തിലെ ഒട്ടുമിക്ക എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും നായക നടന്മാർക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ട് Jayaraj Mohanlal ഇനെ നായകനാക്കി ഒരു ചിത്രം സംവിധാനം ചെയ്തിട്ടില്ല? ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ Jayaraj ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. Jayaraj ഇൻ്റെ അന്നത്തെ ആ വാക്കുകൾ ഇങ്ങനെ: Mohanlal ഉമായി പ്രശ്നങ്ങൾ ഒന്നുമില്ല. ദേശാടനം എന്ന ചിത്രത്തിന് ശേഷം എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം Mohanlal ഇൻ്റെ കമ്പനി എനിക്കൊരു സിനിമ ഓഫർ ചെയ്യുകയും അതിനുവേണ്ടി ഞാൻ മൂവ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു സിനിമ എല്ലാം ഫോം ചെയ്ത് റെക്കോർഡിംഗ് വരെ കഴിഞ്ഞു. ആ സമയത്ത് എൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാൽ എനിക്ക് ചിത്രത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. Mohanlal അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് സൗത്ത് ആഫ്രിക്കയിൽ പോയ സമയത്ത് ആ ഹോളിഡേയ്സ് കട്ട് ചെയ്തിട്ടാണ് ചിത്രത്തിനായി അദ്ദേഹം വന്നത്. അദ്ദേഹം വന്നതിന് ശേഷമാണ് അറിയുന്നത് ഞാനത് ഡ്രോപ്പ് ചെയ്തെന്ന്. അത് അദ്ദേഹത്തിന് കുറച്ച് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ആ വേദന അല്ലെങ്കിൽ അസ്വസ്ഥത ഉള്ളിലുള്ളതുകൊണ്ടാകണം പലപ്പോഴും ഞാൻ പൂർണ്ണമായി സ്ക്രിപ്റ്റ് കൊടുത്ത സമയത്തും അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ഒരിക്കലും ചെയ്തിട്ടില്ല, Jayaraj പറഞ്ഞു. എന്താണെങ്കിലും ഭാവിയിൽ അങ്ങനൊരു ചിത്രം സംഭവിക്കട്ടെ. Mohanlal ആരാധകർക്കൊപ്പം മലയാള സിനിമാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് Mohanlal Jayaraj കോംബോ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.